സംഘപരിവാറിന് ഒരജണ്ട മാത്രമേ ഉള്ളൂ. അവര് വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രവുമായി നടക്കുന്നതാണ്. അതാണ് അവരുടെ അജണ്ട. അവർ കൊണ്ടു നടക്കുന്ന മതപരമായ വിവേചനത്തെ നിയമപരമാക്കാനാണ് ഈ പറയുന്ന പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നത്. ഇത് ഇന്ത്യ എന്ന ആശയത്തിനെതിരെയുള്ള വെല്ലുവിളിയാണ്. ലോകമാകെ അപലപിക്കുന്നുവെന്ന് കണ്ടപ്പോഴും ഹിറ്റ്ലർ പിന്മാറിയില്ല. ഹിറ്റ്ലർ തൻ്റെ അജണ്ട നടപ്പാക്കിക്കൊണ്ടേയിരുന്നു. അതേ മാതൃകയാണ് ഇവരും തുടരുന്നത്. ലോകമാകെ ഇതിനെ തള്ളിപ്പറഞ്ഞിട്ടും ആ നടപടികളുമായി മുന്നോട്ട് പോകുന്ന നില ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. 2019 മോദിയുടെ ഗവൺമെൻറ്റാണ് പൗരത്വ നിയമത്തിൽ ഭേദഗതി കൊണ്ടുവന്ന് മതത്തെ പൗരത്വത്തെ നിർവചിക്കാനുള്ള അടിസ്ഥാനമാക്കി മാറ്റുന്നത്. എന്താണ് മതനിരപേക്ഷതയുടെ ഏറ്റവും വലിയ പ്രത്യേകത? ഓരോ ആൾക്കും ആ ആളുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കുക. ഏത് മതത്തിൽ വിശ്വസിക്കണോ ആ മതത്തിൽ വിശ്വസിക്കുക. എല്ലാവർക്കും തുല്യ അവകാശമാണ്, എല്ലാവർക്കും പരിരക്ഷ, എല്ലാവർക്കും തുല്യത. അതാണ് ഇവിടെ പിച്ചി ചീന്താൻ നോക്കുന്നത്. ഈ രാജ്യത്തെ ജനകോടികളുടെ മനസ്സിൽ തീയാണ്. എന്താണ് നാളെ സംഭവിക്കുക? ഞങ്ങൾക്ക് ഇന്നലെ വരെ ഞങ്ങളുടെ കുടുംബം ഇതേവരെ ജീവിച്ചതുപോലെ ഇവിടെ ജീവിക്കാൻ കഴിയുമോ എന്ന ആശങ്കയും ഉത്കണ്ഠയും പങ്കിടുന്ന ജനകോടികളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. മൗലികാവകാശങ്ങളെ ഹനിക്കത്തക്ക രീതിയിലുള്ള ഒരു നിയമം കൊണ്ടുവരാൻ ഒരു സർക്കാരിനും അധികാരമില്ല. അത് വ്യക്തത വരുത്തിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതൊന്നും ഇവിടെ നടപ്പാക്കില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചത്. ഇപ്പോഴും ആ പ്രഖ്യാപനത്തിൽ തന്നെ കേരളം ഉറച്ചു നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കേരളത്തിൽ LDFിനും സർക്കാരിനും ഒരു തരത്തിലുള്ള സംശയവുമില്ലാത്ത ശക്തമായ നിലപാട് അത് നേരത്തെയുമുണ്ട്, ഇപ്പോഴുമുണ്ട്, നാളെയുമുണ്ടാകും. ഈ പോരാട്ടം നാം തുടരുക തന്നെ ചെയ്യും. ആ പോരാട്ടത്തിന്റെ മുൻനിരയിൽ കേരളത്തിലെ LDF സർക്കാരുണ്ടാകും. ഒരു കാരണവശാലും ഈ ഭരണഘടനാ വിരുദ്ധമായ നീക്കത്തിന്റെ മുന്നിൽ മുട്ടുമടക്കില്ല, നിശബ്ദരാകുകയുമില്ല.